ഗ്രാമപഞ്ചായത്ത് നോക്കുകയാണെങ്കിൽ വലിയ മാർജിൻ കാണാൻ കഴിയും എൽ ഡി എഫിന്. നൂറ്റി ഇരുപത് സ്ഥലത്ത് ആണ് ഗ്രാമപഞ്ചായത്തുകളിൽ ലീഡ് ചെയ്യുന്നത് എൽ ഡി എഫ്. കോർപ്പറേഷൻ ആണെങ്കിൽ നാല് ഒന്ന് എന്നുള്ളതാണ് സ്ഥിതി, നാല് ഒന്ന് എന്നുള്ളതാണ് സ്ഥിതി. ആറ് കോർപ്പറേഷനാണ് ഉള്ളത്.
ശരി, മുനിസിപ്പാലിറ്റി കണ്ണൂരിലേക്ക് നോക്കൂ. എൽ ഡി എഫ് ആറിടത്ത്, U D L D U D F ഒരിടത്ത്, എൻ ഡി എ എവിടെയുമില്ല എന്നാണ് കാഴ്ച. ഏറ്റവും അവസാനത്തെ കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഗ്രാമപഞ്ചായത്തുകളുടെ കണക്കെടുത്താൽ ഏറ്റവും അവസാനത്തെ അപ്ഡേറ്റ് എറണാകുളത്തേക്ക് പോകാം. എൽ ഡി എഫ് അവിടെ മൂന്ന് സി മൂന്നിടത്ത് ലീഡ് ചെയ്യുന്നു, യു ഡി എഫ് ആറിടത്ത്.
കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ എൽ ഡി എഫ് ഒരിടത്തും യു ഡി എഫ് രണ്ടിടത്തും ലീഡ് ചെയ്യുന്നു എന്നുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. എന്തായാലും സ്റ്റേറ്റ് ലീഡ് വെച്ച് നോക്കുകയാണെങ്കിൽ ജില്ലാ പഞ്ചായത്തിൽ എൽ ഡി എഫ് നാലിടത്ത് യു ഡി എഫ് രണ്ടിടത്ത് എന്നുള്ളതാണ് അവസ്ഥ. നാല് രണ്ട്.
ശരി, കോർപ്പറേഷന്റെ കാര്യം നോക്കൂ. തിരുവനന്തപുരത്തേക്ക് പോകാം. അവിടെ എൻ ഡി എ ഏഴിടത്ത് ലീഡ് ചെയ്യുന്നു, എൽ ഡി എഫ് രണ്ടിടത്ത് മാത്രമേ ലീഡ് ചെയ്യുന്നുള്ളൂ, യു ഡി എഫ് ഒരിടത്തും ലീഡ് ചെയ്യുന്നു എന്നാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ കഥ. B J P N D A വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ആ അല്ലെങ്കിൽ പ്രതീക്ഷ പങ്കുവെക്കുന്ന സ്ഥലമാണ് തിരുവനന്തപുരം, നമുക്കറിയാം. അപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷന്റെ സ്ഥിതി അതാണിപ്പോ. B J P and N D A വലിയ രീതിയിൽ നിലനിർത്തിയിരിക്കുകയാണ്. ആ ട്രിവാൻഡ്രത്തേക്ക് പോയാൽ അവിടെ എൽ ഡി എഫ് നാല്, യു ഡി എഫ് രണ്ട് എന്നാണ് ഗ്രാമപഞ്ചായത്തിന്റെ നില.
ജില്ലാ പഞ്ചായത്തുകളുടെ ട്രെൻഡിൽ പതിനാല് ജില്ലാ പഞ്ചായത്തുകളിൽ ഏഴെണ്ണത്തിലെ ട്രെൻഡുകൾ മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. അഞ്ച് രണ്ട് എന്നുള്ളതാണ് നിലവിലെ അവസ്ഥ. ജില്ലാ പഞ്ചായത്തുകളുടെ ഒരു ട്രെൻഡ് അനുസരിച്ചാണ് പൊതുവായ ഒരു ട്രെൻഡ് നമുക്ക് വിലയിരുത്താൻ കഴിയാൻ നിഷാദ്.
യെസ്, എന്നാലും പൊതുവായ മുഴുവൻ കണക്കുകൾ വന്നു തുടങ്ങിയിട്ടില്ല. ലിജോ റോളൻസെ, കൊല്ലത്തെ കഥ എന്താണ്?
കൊല്ല
ആ നിഷാദെ, ഇപ്പോൾ ഏറ്റവും പെട്ടെന്ന് വരുന്നത് കൊട്ടാരക്കര നഗരസഭയിലേതാണ്. എട്ടിടത്തെ ഫലങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതിൽ ആദ്യം ഫലം വന്ന നാലിടത്തും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് ആദ്യം പുറത്തു വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നാല് വാർഡുകളാണ്. ഒന്നാമത്തെ വാർഡായിട്ടുള്ള അവനൂർ, മുസ്ലിം സ്ട്രീറ്റ്, ശാസ്താമുകൾ, ചന്തമുക്ക്, ഈ നാല് വാർഡുകളിലും എൽ ഡി എഫ് വിജയിച്ചിരിക്കുന്നു. തൊട്ടടുത്ത്, അതായത് മറ്റ് നാലിടത്തും യു ഡി എഫ് ലീഡ് ചെയ്യുകയാണ്. ഒരിടത്ത് എൻ ഡി എക്ക് ലീഡുള്ളതായിട്ട് ഒരു വിവരം വരുന്നു. കോർപ്പറേഷനിലെ പോസ്റ്റൽ ബാലറ്റുകളാണ് ഇപ്പോഴും എണ്ണിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ഒരു ലീഡ് നിലയാണ് വരുന്നത്. അവിടെയും എൽ ഡി എഫിന്റെ ഒരു ലീഡ് തന്നെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ വലിയ ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്നെങ്കിൽ പോലും പോസ്റ്റൽ ബാലറ്റുകൾ അത്തരത്തിലൊരു മുന്നേറ്റമില്ല. പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണിത്തുടങ്ങുന്ന സമയത്ത് തീരദേശ മേഖലകളിൽ അത് വളരെ കുറച്ച് അഞ്ച് വോട്ടുകളിൽ താഴെയാണുള്ളത്. അവിടെയൊക്കെ പക്ഷേ ആദ്യഘട്ടത്തിൽ എൽ ഡി എഫിന് ഒരു ലീഡ് എടുക്കാൻ കഴിഞ്ഞു. എൻ ഡി എ വലിയ, അതായത് രണ്ടക്കം കടക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ആ പോസ്റ്റൽ ബാലറ്റുകളിൽ ഒരിടത്ത് രണ്ടിടത്ത് അങ്ങനെ മാറി മാറിയാണ് ആ ഒരു ലീഡ് നിൽക്കുന്നത്. ജില്ലാ പഞ്ചായത്തിൽ എൽ ഡി എഫിന്റെ ഒരു അപ്രമാദം തന്നെയാണ്. എട്ടിടത്ത് ഒൻപത് ഇടത്ത് അങ്ങനെ മാറി മാറി ഒരു ലീഡ് നിൽക്കുകയും യു ഡി എഫ് രണ്ടിടത്ത്, അതായത് നെടുമ്പന, തേവലക്കര എന്നിവിടങ്ങളിൽ യു ഡി എഫ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നതാണ് ലഭിക്കുന്ന വിവരം.
ശരി ശരി ഇതിനിടയ്ക്ക് പാലക്കാട് ജില്ലയിലെ ഷൊർണൂരിൽ എൽ ഡി എഫിന്റെയും ബി ജെ പിയുടെയും കനത്ത പോരാട്ടം നടക്കുന്നു എന്നത് കാണേണ്ട കാര്യമാണ്. അവിടെ ബി ജെ പി ഓൾറെഡി നാല് സീറ്റുകൾ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു നമ്മൾ മനസ്സിലാക്കുന്നു. വൻ പോരാട്ടം നടക്കുന്നു പത്തനംതിട്ടയിൽ. പക്ഷേ യു ഡി എഫിന്റെ മുന്നേറ്റമാണ്. ഇടുക്കിയിലും യു ഡി എഫിന് എഡ്ജെടുക്കാൻ കഴിയുന്നുണ്ട് എന്ന് തോന്നുന്നു. വിജയിച്ച വാർഡുകൾ നോക്കിയാൽ ഇരുപത്തിയൊൻപത് നഗരസഭാ വാർഡുകളിൽ യു ഡി എഫ് ജയിച്ചു എന്നാണ് സ്റ്റേറ്റ് വൈഡ് കണക്ക്. ഇരുപത്തിയൊന്നിടത്ത് എൽ ഡി എഫ് ജയിച്ചു, ഒരിടത്ത് എൻ ഡി എ ജയിച്ചു, രണ്ടിടത്ത് മറ്റുള്ളവർ ജയിച്ചു എന്നാണ് നമ്മളിപ്പോൾ കാണുന്ന ജില്ലാ പഞ്ചായത്തുകളുടെ സ്റ്റേറ്റ് വൈഡ് കണക്കാണ് കേട്ടോ അത്.